പക്ഷേ ഇത് ഞാൻ ക്ലിയറായിട്ട് പറയുന്നു, എനിക്ക് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാണ് ഞാൻ ആദ്യം പരാതി കൊടുക്കുന്നത്. അവിടെ നിന്ന് കിട്ടിയ നല്ല സുഹൃത്തുക്കളും അവരെ അവരെ രീതി അനുസരിച്ചാണ് ഞാൻ ആദ്യത്തെ പരാതി കൊടുക്കുന്നത്. അവൻ ഇങ്ങനെ ഇങ്ങനെ പരാതി ഉണ്ടായിട്ടുണ്ട്, ഇന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ രീതി വെച്ചിട്ടുള്ള പരാതി കൊടുത്തിട്ട് അതേ പരാതിയിലുള്ള സംഭവങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഞാനൊന്ന് നേരിട്ട് കണ്ടതല്ല, എനിക്ക് കിട്ടിയ വിവരം, ഇതുവരെയ്ക്കും കിട്ടിയ വിവരം, അത് ആ കിട്ടിയ വിവരം അനുസരിച്ചാണ് ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പ ഏതൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഞ്ചാറ് പേരെ പേര് പറഞ്ഞു. ഈ പന്ത്രണ്ട് പേരിലുള്ള ആൻറ്റി റാഗിങ് സ്ക്വാഡിൻ്റെ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് പേര് കൊടുത്തിട്ടുള്ള അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആറ് പേരും അതിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെയ്ക്കും ഒരു ആരോപണവും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, മൂന്ന് ദിവസം തടങ്കലിൽ വെച്ചു അതിക്രൂരമായി മർദ്ദിച്ച് എന്നിട്ട് അവിടെ വെച്ച് കെട്ടിത്തൂക്കി അല്ലെങ്കിൽ കഴുത്ത് മുറുക്കി. കഴുത്ത് മുറുക്കിയിട്ട് ആ കെട്ടിത്തൂക്കിയതാണോ അല്ലെങ്കിൽ അവർ പറയുന്നു തൂങ്ങിയെന്ന്, പക്ഷേ ആരെങ്കിലും കണ്ടോ എനിക്കറിയില്ല. തൂങ്ങി നിന്നിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മരിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ആരെങ്കിലും കണ്ടോ തൂങ്ങി നിൽക്കുന്ന ആരെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടു ഹാങ്ങിങ് ആണെന്ന് പറയുന്നത്. ഹാങ്ങിങ് ആകുമ്പോൾ വലിച്ചു മുറിക്കിയാലും ഹാങ്ങിങ് ആവാം ആവാം എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല, അങ്ങനെ ആവാം. അവിടെ ഹാങ് ചെയ്തിട്ട് അല്ലെങ്കിൽ വലിച്ചു കെട്ടി മുറുക്കിയതാവാം. അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. വീണ്ടും പറയുന്നു, റിമാൻഡ് റിപ്പോർട്ട് പറയുന്നു ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടെന്ന്. അപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ പ്രഷർ കാണുമായിരിക്കും, അങ്ങനെ തന്നെ പറയണമെന്ന് അവർ പറയട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അത് കൊല ഇത് കൊലപാതകമാണ്, ആസൂത്രിതമായ കൊല കൊലപാതകം. അതിലൊരു റാഗിങ്ങും കൂടെ ചേർത്ത് തന്നേ ഉള്ളൂ. റാഗിങ് ചെയ്ത് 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 അവനെ ലാസ്റ്റ് എല്ലാവരും കൂടെ ചേർന്ന് തന്നെ അവരെ ആ ഭാഗം നല്ല ഭംഗിയായി ക്ലീൻ ചെയ്തു, ക്ലിയർ ചെയ്തു.
റാഗിംഗ് എന്ന രൂപത്തിൽ അതിനെ എത്രത്തോളം കാണാൻ സാധിക്കും?
അത് തന്നെയാണ് അത് കൊലപാതകമാണ്.
രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ശ്രീ Jayaprakash.
കൊലപാതക കുറ്റത്തിനുള്ള
ഇവർ പറയുന്നത്, മറുവാദമായി പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പരാതി ഉണ്ടായിരുന്നു എന്നാണ്. ഈ ഈ പരാതി സിദ്ധാർത്ഥൻ മരിച്ച ശേഷമാണല്ലോ കൈമാറിയിട്ടുള്ളത്. അപ്പോൾ തന്നെ അതിന്റെ സാധുത എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ ഒരു മനസ്സിലാക്കൽ? അത് എവിടെ നിന്നുണ്ടായതാണ്?
ഓക്കെ മാഡം, ആദ്യം ചോദിച്ചത് റാഗിങ് രണ്ടാമത് രണ്ടാമത്തെ വർഷ വിദ്യാർത്ഥി വിദ്യാർത്ഥിയല്ലേ റാഗിങ് ഇങ്ങനെ നടക്കുമെന്ന്. അതിനൊരു ഉത്തരം പറയാം. അവിടെ ആദ്യത്തെ വർഷ വിദ്യാർത്ഥികളെ സീനിയേഴ്സിന് തൊടാൻ പറ്റില്ല. ആദ്യ ആദ്യ വർഷം ഒന്നാം വർഷ വിദ്യാർത്ഥികൾ അവർക്കുള്ള അക്കോമഡേഷൻ ആ ഹോസ്റ്റലിൻ്റെ അവിടുത്തെ കോമ്പൗണ്ടിലല്ല, അവർക്കുള്ള ഹോസ്റ്റൽ ഇരുപത് കിലോമീറ്ററിനപ്പുറത്തുള്ള കൽപ്പറ്റയിലാണ്. അവിടെ രാവിലെ കൊണ്ടുവരുന്നു, സ്കൂൾ കുട്ടികളെ പോലെ കൊണ്ടുവരുന്നു, അതുപോലെ കൊണ്ടുപോകുന്നു. സീനിയേഴ്സിനൊന്നും തൊടാൻ പറ്റില്ല. അതാണ് അവിടുത്തെ നിയമം. അവിടെ അവർക്ക് യാതൊരു രീതിയിലുള്ള റാഗിങ്ങും പറ്റില്ല. ക്ലാസ്സിൽ പോവുക, തിരിച്ചു വരിക, പ്രാക്ടിക്കലുണ്ടെങ്കിൽ തിരിച്ചു വരിക, നേരെ കൊണ്ടുപോവുക. രണ്ടാം വർഷം മുതലാണ് അവരവിടെ പോകുന്നത്, അവിടെ കോമ്പൗണ്ടിൽ ഈ ഹോസ്റ്റൽ കൊടുക്കുന്നത്. എൻ്റെ മകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടാം വർഷം മുതലാണ് അച്ഛാ അവിടെ റാഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, അവിടെ റാഗിങ് എന്ന് പറഞ്ഞാൽ വലിയ റാഗിങ്ങാണ്? ഇല്ല, അത് കുഴപ്പമില്ല, അത് ചെറിയ ചെറിയ റാഗിങ്ങേ ഉള്ളൂ. ചിലപ്പോൾ അവൻ വിഷമിക്കാതുണ്ടത്ത് അതുകൊണ്ടായിരിക്കും പറഞ്ഞത്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അവൻ പറഞ്ഞിട്ടുണ്ട് രണ്ടാം വർഷം മുതലാണ് ചേട്ടന്മാർക്ക് അവിടെ കൈ കിട്ടുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടാം വർഷം മുതലാണ് റാഗിങ് തുടങ്ങുന്നതെന്ന്. അതുകൊണ്ട് രണ്ടാം വർഷമല്ലേ, അതുകൊണ്ട് റാഗിങ് ആവണോ ആവോ ഇല്ലയെന്നറിയില്ല. റാഗിങ് മൂലമല്ല അവിടെ മരിച്ചത്, റാഗിങ് അതിൻ്റെ അതിൻ്റെ കൂടെ ആൾക്കൂട്ട കൊലപാതകം നടന്നു, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം ചോദിച്ചത് അവിടെ പെൺകുട്ടിയുടെ കാര്യം. ശരി, പെൺകുട്ടിക്കൊരു പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ പെൺകുട്ടിയെ അവൻ ആക്രമിച്ചോ എന്തോ ആവുക ആയിക്കോട്ടെ, പതിനാലാം തീയതി ഉണ്ടായി. അങ്ങനെ ഉണ്ടായെങ്കിൽ ആദ്യം അറിയിക്കേണ്ടത് അവൻ്റെ അച്ഛനമ്മയെ അറിയിക്കണം, അല്ലെങ്കിൽ അവർ പോലീസിൽ അറിയിക്കണം. പതിനാലാം തീയതി കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി, പതിനേഴാം തീയതി ഇത്രയും ദിവസം സമയമുണ്ട്. ഇത്രയും ദിവസം സമയം സമയത്തിൽ ഇവർ എന്തുകൊണ്ട് അറിയിച്ചില്ല? ആ ആരെയെങ്കിലും വീട്ടുകാരെ അറിയിക്കാം, പോലീസിനെ അറിയിക്കാം, ഇല്ലെങ്കിൽ കാരണം കാണിക്കാൻ വേണ്ടി അവനോട് പറയാം നീ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഇതൊന്നും ചെയ്തില്ലല്ലോ. ഒരു ഒരു കാര്യവും നടന്നില്ല. പതിനെട്ടാം തീയതി അവൻ മരിച്ചു കഴിഞ്ഞിട്ട് ഉടനെ ചെന്നിട്ട് തട്ടിക്കൂട്ടി ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാക്കുന്നു. ആ കംപ്ലൈൻറ്റ് ഉണ്ടാക്കുന്നവരെ ആ പെൺകുട്ടി എസ് എഫ് ഐക്ക് കൊടുത്തു, എസ് എഫ് ഐക്ക് കൊടുത്തു. ഓക്കെ, എസ് എഫ് ഐക്ക് കൊടുത്തു. എസ് എഫ് ഐക്ക് അവിടെ കോടതിയാണോ? ഇപ്പോഴാണ് പിന്നെ പിന്നെയാണ് മനസ്സിലായത് എസ് എഫ് ഐ കോടതിയാണ്. ആയിക്കോട്ടെ, എസ് എഫ് ഐ കോടതി കൊടുത്ത് എസ് എഫ് ഐ എന്ത് ചെയ്തു? അവർ കോളേ ആൻറ്റി കംപ്ലൈൻറ്റ് കമ്മിറ്റി കൊടുത്തു. ഏതാ അവിടുത്തെ ഉദ്യോഗസ്ഥരാണ് കംപ്ലൈൻറ്റ് കമ്മിറ്റിയും ബാക്കിയുള്ളവർ ചേർന്നിട്ട് അവർ അതിനെ അതിനെ ഫോർവേഡ് ചെയ്തു. അവൻ മരിച്ചു കഴിഞ്ഞു, അവൻ്റെ ചിത അവിടെ കൊണ്ടുവന്ന് കത്തിക്കഴിഞ്ഞു. എന്നിട്ടാണ് അവർ ആ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്യുന്നത്. ആ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്ത് ഇരുപത്തഞ്ചോ ഇരുപത്താറോ എല്ലാ ദിവസവും കഴിഞ്ഞിട്ട് ആ സിദ്ധാർത്ഥൻ്റെ പേരിൽ ഒരു കംപ്ലൈൻറ്റ്, സിദ്ധാർത്ഥൻ ഈ പെണ്ണിനെ ആക്രമിച്ചു. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. വേറെ എന്താണ് കേസ് കുഴപ്പമില്ല. സിദ്ധാർത്ഥൻ പെണ്ണിനെ ആക്രമിച്ചു, സിദ്ധാർത്ഥനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ കണ്ടെത്തി കഴിഞ്ഞിട്ട് ഞാനെന്താ ചിതാ സിദ്ധാർത്ഥൻ്റെ ചിതാഭസ്മം കൊണ്ടിട്ട് അവിടെ കൊടുക്കണോ? ഈ ജയിലിൽ കൊണ്ടു കൊടുക്കണോ, അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കണോ? ആ ഇന്ന് അവൻ കുറ്റക്കാരനാണ്, ഇന്നാ പിടിച്ചോ ചിതാഭസ്മം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവർ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ അതിന് അതിൻ്റെ രീതിയിൽ കൊടുക്കണം, ആ ദിവസത്തിനകത്ത് കൊടുക്കണം. അല്ലാതെ മരിച്ചു കഴിഞ്ഞ ഒരാളുടെ പേരിലൊരു കംപ്ലൈൻറ്റ്, അപ്പോൾ അതിൻ്റെ എന്താ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് കൊടുത്തത്? ഈ ഈ കംപ്ലൈൻറ്റിൽ സൈനിൽ ആരൊക്കെ സൈൻ ചെയ്തു, ഈ കംപ്ലൈൻറ്റ് പേപ്പറിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർ സൈൻ ചെയ്തു, ഈ ഉദ്യോഗസ്ഥരെല്ലാവരും ഈ കൊലപാതകത്തിൽ അവർ ഉത്തരവാദികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഇവർ ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ്റെ പേരിലുള്ള കുറ്റമോ അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ പേരിലുള്ള കുറ്റമോ ഏതായാലും ആ കൊലപാതകത്തിലുള്ള കാര്യം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഉദ്യോഗസ്ഥർ ആ കംപ്ലൈൻറ്റ് മുമ്പോട്ട് ഫോർവേഡ് ചെയ്തത്. അങ്ങനെ ഫോർവേഡ് ചെയ്യുമ്പോൾ ആരൊക്കെ അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ഉദ്യോഗസ്ഥർ അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്, അവരെല്ലാവരും ഈ മരണത്തിൽ ഈ മരണത്തിലല്ല ഈ കൊലപാതകത്തിൽ ഉത്തരവാദികളാണ്. അവരെ എല്ലാവരെയും പ്രതിയായിട്ട് തന്നെ ചേർക്കണം. ഉറപ്പായിട്ടും ആ ഏതൊക്കെ ഉദ്യോഗസ്ഥരെ സൈൻ ചെയ്തിട്ടുണ്ട് അവരെല്ലാവരും പ്രതികളാണ്. പ്രതി എന്നല്ല, ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ഇവർക്കിതിലറിയാം. ഒന്നുകിൽ ഈ ക്രൂരമർദ്ദനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഇല്ലെങ്കിൽ അവർക്ക് അവർക്ക് കൃത്യമായിട്ട് വിവരം അറിയാം. ഒരു ദിവ ഒരു മണിക്കൂർ കൊണ്ടല്ല, ഒരു രണ്ട് മണിക്കൂർ കൊണ്ടല്ല, മൂന്ന് മണിക്കൂർ കൊണ്ടല്ല ഈ സംഭവം നടന്നത്.
അല്ല, ഡീന്റെ പ്രതികരണം ഇന്ന് വന്ന പ്രതികരണം താങ്കൾ കണ്ടിരുന്നോ? ഡീന്റെ പ്രതികരണം ഇന്ന് കണ്ടല്ലോ. പതിനാറാം തീയതി തൊട്ട് മർദ്ദനം ഏറ്റിട്ടും സിദ്ധാർത്ഥൻ പറഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നമായി പറയുന്നത് അദ്ദേഹം.
ഡീനിൻ്റെ പ്രതികരണം കണ്ടു, ആ അത് കണ്ടു ഡീൻ്റെ ആ അതെ, ഇപ്പോൾ ഇപ്പോൾ തെളിവെടുപ്പിന് പോയപ്പോഴവർ പറഞ്ഞല്ലോ, ഷട്ടിൽ കോർട്ടിനകത്ത് കൊണ്ടുപോയിട്ട് അവർ അവനെ നഗ്നനാക്കി ചെയ്തു, റൂമിനകത്ത് വിട്ട് നഗ്നനായി ചെയ്തു. പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ നടന്ന സംഭവങ്ങളാണിത്. പതിനെട്ടാം തീയതി പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ യവനെ അറസ്റ്റ് ചെയ്ത് അവനെ അവനെ തടങ്കലിൽ വെച്ച് ഇത്ര ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ യവൻ ചെന്ന് ഡീനിനോട് പറയണോ? എങ്ങനെ പറയാൻ പറ്റും? അയാളൊരു ഡീനാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം എനിക്ക് അയാളെന്ന് പറയേണ്ട ഇതൊന്നും ഞാൻ എനിക്ക് തോന്നുന്നില്ല, എന്നാലും പറയാണ് അയാൾ ഒരു ഡീനാണ്. ആരാണ് ഇയാൾക്ക് പി എച്ച് ഡിയോ അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അതുപോട്ടെ, ഈ ഇത്ര അദ്ദേഹം ഒരു വാർഡനാണ്, അദ്ദേഹം ഒരു വാർഡനും കൂടെ. അപ്പോൾ ഡീനും വാർഡനും ഒരാളാണ്, അസിസ്റ്റൻറ്റ് വാർഡനും ഉണ്ട്. ഈ പതിനാറാം തീയതി തീയതി മുതൽ ഓക്കെ സിദ്ധാർത്ഥൻ കംപ്ലൈൻറ്റ് ചെയ്തില്ല എന്ന് പറയുന്നു, അത് ഒരു വശത്ത്. പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഇവരെവിടെ പോയിരുന്നു? ഡീനിൻ്റെ റൂമെന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റലിൻ്റെ അവിടെ തൊട്ടടുത്താണ്, തൊട്ടടുത്താണ് ഡീനിൻ്റെ റൂം. ഒന്ന് ഉറക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഡീനിൻ്റെ റൂം കേൾക്കാം. അവൻ്റെ കൂട്ടുകാർ പറയുന്നത് പറഞ്ഞാൽ അവൻ്റെ നിലവിളി ഒരു ഒരു കിലോമീറ്ററിനപ്പുറം കേട്ടെന്നാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ അത് പറഞ്ഞു പറഞ്ഞേ പറ്റുള്ളൂ, ഞാൻ ഒരു അച്ഛനായിപ്പോയി, എന്നാലും എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ, എല്ലാവരും അറിയണം. അത്രയും ദൂരെ കേട്ടു, തൊട്ടടുത്ത് കിടക്കുന്ന ഡീന് കേട്ടില്ല. അത് മൂന്ന് ദിവസം, ഒരു മണിക്കൂറല്ല, ഞാനാണ് ഒരു മണിക്കൂറല്ല രണ്ട് മണിക്കൂറല്ല, മൂന്ന് ദിവസം ഷട്ടിൽ കോർട്ടിനകത്ത് ഇട്ട് കിടത്തു. അപ്പോഴാ അപ്പോഴും ഞാൻ അറിഞ്ഞു ഈ ഡീൻ ആ സമയത്ത് അവിടെ വന്നിരുന്നു. ഈ ഈ പീഡനം നടക്കുന്ന സമയത്ത് ഡീൻ അവിടെ ആ കോളേജ് പരിസരത്ത് വന്നിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് നല്ല നല്ല രീതിയിലുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്കറിയാം. ഡീനുണ്ട്, ഈ കാന്തനാഥനുണ്ട്, കാന്തനാഥൻ എന്ന് പറയുന്ന അസിസ്റ്റൻറ്റ് വാർഡൻ, ഇവർക്കെല്ലാം ഇതിൽ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്, ഇവർക്ക് പങ്കുണ്ട്. ഡീനിനെ കാന്തനാഥനെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തുക മാത്രമല്ല, പ്രതിപ്പട്ടികയിൽ ചേർക്കണം. പ്രതിപ്പട്ടികയിൽ ചേർത്ത് തന്നെ ഇവരെ കൊണ്ടുപോകണം. അതിൽ ചേർക്കാൻ പുതിയ കേസാണെങ്കിൽ പുതിയ കേസ്, പിന്നെ ഈ ഇതിൽ ഒപ്പിട്ട ആൾക്കാർ, കംപ്ലൈൻറ്റ് ബോക്സിൽ ഒപ്പിട്ട ആൾക്കാർ, അത് അതിനെ ആ പിന്നെ ഈ പെൺകുട്ടി, ഈ പെൺകുട്ടി ഗൂഢാലോചന, ഈ പെൺകുട്ടിയെ ഇതിൽ കൊണ്ടുവരണം.
ശരി.
പെൺകുട്ടിയെ ഉറപ്പായിട്ട് കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഈ പ്രതിപ്പട്ടികയിൽ പെൺകുട്ടിയെയും കൊണ്ടുവരണം. അറിഞ്ഞാൽ ഈ പ്രതിപ്പട്ടിക, ഈ പെൺകുട്ടി അവിടെ സ്പോൺസേഡ് പെണ്ണെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കേസുകളിൽ ഇവരെടുത്ത് ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പെണ്ണ്, സ്പോൺസേഡ് പെണ്ണാണ് എന്നാ എന്നാ ഞാൻ അറിഞ്ഞത്.
Debate with Smruthy Paruthikad.